കുറെ കാലമായി തൻ്റെ പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ മനം നൊന്ത് നിരാശയിൽ കഴിയുകയായിരുന്നു മാർഗരറ്റ്. ശൂന്യമായ മനസ്സും വിഷാദം കനം തൂങ്ങിയ മുഖവും, അതായിരുന്നു മാർഗരറ്റ്. ഇടയ്ക്കൊക്കെ അടുത്തുള്ള പാർക്കിൽ പോയി അല്പനേരം മൗനമായി അങ്ങനെ ഇരിക്കും. ഒരു ദിവസം അങ്ങനെ പാർക്കിലിരിക്കുമ്പോൾ കുറേ കുട്ടികൾ ആ പാർക്കിലേക്ക് വന്നു. അവരുടെ കളിയും ചിരിയും ഒക്കെ അവിടെ അങ്ങനെ നിറഞ്ഞു. അതൊന്നും പക്ഷേ മാർഗരറ്റ് അറിയുന്നുണ്ടായിരുന്നില്ല. അതിലൊരു പെൺകുട്ടി മെല്ലെ മാർഗരറ്റ് മുമ്പിലൂടെ പോയപ്പോൾ അവരുടെ മുഖം ഇങ്ങനെ വിഷാദത്തിലിരിക്കുന്നത് കണ്ട് അവരോട് ചോദിച്ചു, എന്താണ് ആന്റിയുടെ മുഖം ഇങ്ങനെ വിഷാദത്തിലിരിക്കുന്നത്? ഒത്തിരി സങ്കടം തോന്നുന്നുണ്ടല്ലോ. മാർഗരറ്റിന് ആകെ അമ്പരപ്പായിരുന്നു. അതുവരെ ആരും തന്നോട് അങ്ങനെ ഒരു വിശേഷം ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. മാർഗരറ്റ് ആ പെൺകുട്ടിയെ അടുത്തേക്ക് വിളിച്ചു, പേര് ചോദിച്ചു. അവൾ പറഞ്ഞു ലില്ലി എന്ന്. ലില്ലി മെല്ലെ അവരുടെ അടുത്തേക്കിരുന്നു. മാർഗരറ്റ് തങ്ങളുടെ സങ്കടങ്ങളൊക്കെ കുറേശ്ശെയായി അവരോട് പങ്കുവയ്ക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ലില്ലി ആ പാർക്കിലേക്ക് എല്ലാ ദിവസവും വരാൻ തുടങ്ങി. മാർഗരറ്റ് ആവട്ടെ ലില്ലിയെ അന്വേഷിച്ച് കാത്തിരിക്കുന്നത് പതിവായി തീരുകയും ചെയ്തു. മെല്ലെ കുറേശ്ശെ കാലം കൊണ്ട് ക്രമേണ ക്രമേണയായി മാർഗരറ്റിന്റെ സങ്കടങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയും അവർ സന്തോഷവതിയായി തീരുകയും പഴയതുപോലെ ജീവിതത്തിലേക്ക് മടങ്ങി വരികയും ഒക്കെ ചെയ്തു. അവരുടെ അനുഭവങ്ങളും സങ്കടങ്ങളും ഒക്കെ ലില്ലിയോട് പറയുമ്പോൾ അവർക്ക് ഒരു ആശ്വാസമായിരുന്നു. എന്നാൽ ലില്ലിക്കാകട്ടെ അവരുടെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും പുതിയ പുതിയ പാഠങ്ങൾ. ജീവിതത്തിലെ അനുഭവങ്ങൾ പാഠങ്ങളാണ്. എന്നാൽ മറ്റുള്ളവരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ അതിൽ നിന്ന് പഠിക്കാനുമുണ്ട് നമുക്ക് ഏറെ കാര്യങ്ങൾ. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
പരിശുദ്ധരുടെ ദിവ്യമായ സാന്നിധ്യം ബോധ്യപ്പെടുത്തുവാൻ ഗീവർഗീസ് സഹദ ഇടപെടുകയാണ്. ദൈവം ഗീവർഗീസ് സഹദായിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നു.
2010 ഒക്ടോബർ 29-ന് പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് മലങ്കരയുടെ വലിയ ബാവയായി പ്രഖ്യാപിച്ചു.
നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്ന ചിറകുകൾ നെയ്തിടാം.
പരിശുദ്ധന്മാരെ കുറിച്ചുള്ള സ്മരണ തന്നെ ഭാഗ്യമാണ്. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്തവളായ മാതാവ്, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന സഹദ, ഇതൊക്കെ നമ്മൾ പറയും. എന്നാൽ അവരെക്കുറിച്ച് സ്മരിക്കുമ്പോൾ തന്നെ അവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ? അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ സന്ദേശത്തിലേക്ക്. ഒപ്പം നിൽക്കുന്നവർ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഏപ്രിൽ മാസം 23-ാം തീയതി ഇംഗ്ലീഷ് കലണ്ടറിൻ പ്രകാരം പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ ദിനമായിരുന്നു. അതിനുശേഷം വരുന്ന ഏതാണ്ട് ഒരു മാസത്തോളം ലോകത്തിലെമ്പാടുമുള്ള മലങ്കര ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളായ നമ്മളുടെ ആളുകൾ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ കൊണ്ടാടുന്നുണ്ട്. പല പള്ളികളിലും പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിൽ സംബന്ധിക്കുവാൻ ഈ വർഷവും മുൻ വർഷങ്ങളിലും എനിക്ക് അവസരം ഉണ്ടായിട്ടുണ്ട്. വിളിച്ചാൽ വിളി കേൾക്കുന്ന സഹദ എന്ന് അപരാഭിധാനത്താൽ പ്രസിദ്ധനാണ് പുണ്യവാനായ പരിശുദ്ധനായ ഗീവർഗീസ് സഹദ. ഒരവസരം എൻ്റെ ജീവിതത്തിൽ എന്നും മായാത്ത പച്ചിച്ചു നിൽക്കുന്ന ഓർമ്മ അവശേഷിപ്പിക്കുന്ന ഒരു സംഭവമുണ്ടായി. നമ്മുടെ സഭയിലെ കേരളത്തിലെ വടക്കൻ ഭാഗത്തുള്ള ഒരു പള്ളി ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ ആഘോഷിക്കുന്നു. അവരുടെ കാവൽപിതാവാണ്. തലേ ദിവസം തന്നെ ഞാൻ അവിടെ എത്തുന്നു. പുലർച്ചെ രാത്രി പ്രാർത്ഥന കഴിഞ്ഞ് പ്രഭാത പ്രാർത്ഥന ആരംഭിക്കുകയായി. തുയോബ ശുശ്രൂഷയ്ക്ക് വേണ്ടി പരിശുദ്ധ മദ്ബഹായിൽ പ്രവേശിച്ച സന്ദർഭം ആ ഇടവകയിലെ ഭക്തനായ പ്രധാന ശുശ്രൂഷകൻ ബലിപീഠത്തിൽ അർപ്പിക്കേണ്ടതിന് അപ്പവും വീഞ്ഞും തയ്യാറാക്കി നിൽക്കുകയാണ്. അപ്പം, കുർബാനയ്ക്ക് വേണ്ടിയിട്ടുള്ള അപ്പം ഒരു പാത്രത്തിൽ എടുത്ത് ഭക്തിയോടുകൂടെ എൻ്റെ കൈകളിലേക്ക് അദ്ദേഹം കൈമാറുന്നു. ആ സന്ദർഭത്തിൽ ശുശ്രൂഷകൻ, പ്രധാന ശുശ്രൂഷകൻ എന്നോട് ഒരനുഭവം പറഞ്ഞു. രാത്രി നമസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് അടിച്ചു കാച്ചുന്ന ആ ഒരു ആവശ്യത്തിന് വേണ്ടി അദ്ദേഹം ആദ്യം ആ ചട്ടിയിൽ നിറച്ചിരിക്കുന്ന കരി കനലാക്കുന്ന അതിനാവശ്യമായ സംഗതിക്ക് വേണ്ടി ആ ചട്ടി ഇരിക്കുന്നിടത്തേക്ക് ചെല്ലുമ്പോൾ ഈ പ്രധാന ശുശ്രൂഷകൻ കാണുന്നത് തലേ ദിവസം വെച്ചിരുന്ന കരി അത് കനലായി കത്തി കനലായി നിൽക്കുകയാണ്, കനലായി രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം ആലോചിച്ചു, ഞാൻ ഇപ്പോഴാണല്ലോ വരുന്നത്, ഇതെങ്ങനെ കനലായി? സൂക്ഷിച്ചു നോക്കി, തലേ ദിവസം എങ്ങാണം ഞാൻ അറിയാതെ അത് കത്തിച്ചു പോയി, അങ്ങനാണെങ്കിൽ ചാരമുണ്ടാവണമല്ലോ. അതല്ല, അപ്പോൾ കത്തിച്ച കനല് പോലെയാണ് അദ്ദേഹത്തിന് അത് കാണാനാവുക. കോരിത്തരിപ്പിക്കുന്ന ഒരനുഭവമായി ആ ശുശ്രൂഷകന് അത് അനുഭവപ്പെട്ടു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, കുഞ്ഞെ, ഇതിൻ്റെ അർത്ഥം നീ ഒരുക്കത്തോടുകൂടെ ഭക്തിയോടുകൂടെ അപ്പം അടിച്ചു കാച്ചുന്നതിന് തയ്യാറാവുമ്പോൾ സഹദ നിന്നോട് പറയുകയാ, കുഞ്ഞെ, ഞാനിവിടെയുണ്ട്, നിന്നോടൊപ്പമുണ്ട്. ആ ഒരു വലിയ സാന്നിധ്യം കുറേ കൂടെ ഉറപ്പിച്ച് ബോധ്യപ്പെടുത്തുന്നതിനുള്ള ഭാഗമായിട്ടാണ് ഈ അനുഭവമുണ്ടായത് എന്ന് ഞാൻ അയാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഈ ഒരു വലിയ പാഠം അയാളുടെ ജീവിതത്തിൽ പഠിപ്പിക്കുന്നതിന് വേണ്ടി ദൈവം ഗീവർഗീസ് സഹദായിലൂടെ അയാളുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്. നമ്മൾ പരിശുദ്ധന്മാരെയും ശുദ്ധിമതികളെയും ഓർക്കുന്ന സന്ദർഭത്തിൽ, ആ ഓർമ്മ നിർവഹിക്കുന്ന സന്ദർഭത്തിൽ അത് അനുഷ്ഠാനത്തിൻ്റെ ഒരു ഭാഗമായി മാത്രം നമ്മൾ ചിന്തിക്കാൻ പാടുള്ളതല്ല. ഒരുക്കത്തോടും ഭക്തിയോടും കൂടെ അനുഷ്ഠാനങ്ങൾ നമ്മൾ നിർവഹിക്കുമ്പോൾ ദൈവം നമ്മളുടെ ജീവിതത്തിൽ ഇടപെടുന്നു. അത് അനുഭവമായി നമുക്ക് രുചിച്ചറിയുവാൻ സാധിക്കും. പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലന്റെ എബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ, ആകയാൽ നാമും സാക്ഷികളുടെ വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് പരിശുദ്ധന്മാരുടെ സാന്നിധ്യം, അവർ നമുക്ക് ചുറ്റുമുണ്ട്, നമ്മെ അറിയുന്നുണ്ട്, നമ്മളുടെ ക്ലേശങ്ങളും കുണ്ഠിതങ്ങളും തിരിച്ചറിയുന്നുണ്ട്, ഞങ്ങളുടെ പരിഭവങ്ങളും പരിദേവനങ്ങളും ആ പരിശുദ്ധൻ്റെ സാന്നിധ്യം, ആ സാന്നിധ്യത്തിൽ ആ പരിശുദ്ധൻ തിരിച്ചറിയുന്നു, ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം എനിക്കും ഒരു പാഠം പഠിപ്പിക്കുകയാണ്. നീ പരിശുദ്ധൻ്റെ ഓർമ്മ നിർവഹിക്കുവാൻ മുഖ്യകാർമ്മികനായി വന്നവനല്ലേ? എൻ്റെ ദാസനായ സഹദ ഇന്ന് ഈ പെരുന്നാൾ ദിവസം ഇവിടെ സന്നിഹിതനായിട്ടുണ്ട് എന്ന് നീ തിരിച്ചറിഞ്ഞിരിക്കണം. നമ്മൾ ഒരുക്കത്തോടുകൂടെ, സമർപ്പണത്തോടുകൂടെ, വിശ്വാസത്തോടുകൂടെ ശുശ്രൂഷകളിൽ സംബന്ധിക്കുമ്പോൾ, പെരുന്നാളിൻ്റെ അനുഷ്ഠാനങ്ങളിൽ നമ്മൾ നിമഗ്നരാകുമ്പോൾ ദൈവം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. ദൈവത്തോടൊപ്പം അവൻ്റെ മാലാഖമാരോടൊപ്പം പരിശുദ്ധന്മാരും ഇറങ്ങി വരും. നാം ഓർമ്മ കഴിക്കുന്ന പരിശുദ്ധനായ ഗീവർഗീസ് സഹദായും സന്നിഹിതനാവുകയായി. ആരെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ പരിശുദ്ധന്മാരെല്ലാം സന്നിഹിതരാവുകയായി. വിശ്വാസം ആഴമാക്കുവാനുള്ള നിമിഷങ്ങളാണ്, അനുഭവങ്ങൾ രുചിച്ചറിയുവാനുള്ള അവസരങ്ങളാണ്. ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയമുള്ള കൂട്ടുകാരെ, അങ്ങനെ ഒരു അവധിക്കാലം കൂടെ കഴിഞ്ഞു പോവുകയാണ്. സ്കൂൾ തുറക്കുകയാണ്. നമ്മൾ സ്കൂളിലേക്ക് പോവുകയാണ്. യൂണിഫോമും പുതിയ പാഠപുസ്തകങ്ങളും മഴ നനയാതിരിക്കാൻ കുടയും ഒക്കെ പിടിച്ച് നമ്മൾ ഇനി സ്കൂളിലേക്ക് പോകും. പഠിക്കണം, നന്നായി പഠിക്കണം. നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ വർഷത്തെ പ്രവേശനോത്സവ ഗാനം.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോടുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
സമത്വമുണരും സ്വതന്ത്രഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ, സമത്വമുണരും സ്വതന്ത്രഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ, നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്നച്ചിറകുകൾ നെയ്തിടാം. ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ, പുതിയ ചരിത്രം വിടരട്ടെ. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. കൊച്ചുകിനാവിൻ ചിറകുകളറിയും ലഹരിക്കെതിരായി കൈകോർക്കാം. കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം. കരുതലിനുജ്വല കവചത്താൽ നവകേരളമൊന്നിനി നേടിയിടാം. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
പ്രാർത്ഥന, ധ്യാനം, മൗനവ്രതം എന്നിവയിലൂടെ ശ്രേഷ്ഠമായ സന്യാസ ജീവിതം നയിക്കുകയും മലങ്കര സഭയുടെ ഏഴാം കാതോലിക്കയായി പരിശുദ്ധ സഭയെ നയിക്കുകയും വലിയ ബാവ എന്ന് വിളിക്കപ്പെടുകയും ഒക്കെ ചെയ്ത പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ ദിദിമോസ് പ്രഥമൻ കാതോലിക്ക ബാവ തിരുമനസിന്റെ ഓർമ്മ പെരുന്നാളായിരുന്നു പത്തനാപുരം മൗണ്ട് താബോർ ദേറായിൽ മെയ് മാസം 25, 26 തീയതികളിൽ. 93-ാമത്തെ വയസ്സിൽ 2014 മെയ് മാസം 26-ാം തീയതി കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെട്ട ആ പരിശുദ്ധ പിതാവ്, ആ പിതാവിനെ കുറിച്ചുള്ള Documentary യുടെ ഏതാനും ഭാഗങ്ങൾ കാണാം.
പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ ദിദിമോസ് പ്രഥമൻ വലിയ ബാവ ആത്മപരിത്യാഗത്തിന്റെ പ്രകാശത്തിൽ താബോറിന്റെ അവസ്ഥയിലൂടെയാണ് വളർന്നത്.
ജീവിതത്തിന്റെ വസന്തങ്ങളിൽ ദാരിദ്ര്യവും ഉപവാസവും മൗനവും സ്വീകരിക്കാൻ വീട് വിട്ടിറങ്ങി. മാവേലിക്കര പുതിയകാവ് സെന്റ് മേരീസ് പള്ളിയിൽ CM Thomas റമ്പാനാണ് കുഞ്ഞോമച്ചൻ എന്ന CT തോമസിനെ 1939 കണ്ടെത്തിയത്. പത്തനാപുരത്ത് മൗണ്ട് താബോർ സന്യാസ പ്രസ്ഥാനം തുടങ്ങിയ CM Thomas Ramban എന്ന തോമാമാർ ദിവന്നാസിയോസ് പുതിയകാവ് പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വന്നപ്പോൾ അഞ്ചാൻ തുബ്ദേൻ വായിച്ചത് ചെട്ടികുളങ്ങര ഗവൺമെൻറ് മലയാളം സ്കൂൾ വിദ്യാർത്ഥിയായ കുഞ്ഞോമച്ചൻ ആയിരുന്നു. കുഞ്ഞോമാച്ചൻ്റെ ഹൃദ്യമായ വായനയിൽ ആകൃഷ്ടനായ അദ്ദേഹം അപ്പനെ വിളിപ്പിച്ചു. തിരുവല്ല നെടുമ്പ്രം മുളമൂട്ടിൽ ഇട്ടിവര തോമസിൻ്റെയും മാവേലിക്കര ചിറമേൽ ശോശാമ്മയുടെയും നാലാമത്തെ പുത്രനായ CT തോമസിനെ ദേറായിലേക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടു. മകനെ യാതൊരു വൈമനസ്യവും കൂടാതെ ദൈവവേലയ്ക്കായി പിതാവ് വിട്ടുകൊടുത്തു. അങ്ങനെ 18-ാമത്തെ വയസ്സിൽ പത്തനാപുരം മൗണ്ട് താബോർ ദേറായിലെത്തിയ CT തോമസാണ് പിന്നീട് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ ദിദിമോസ് പ്രഥമൻ വലിയ ബാബയായി തീർന്നത്. 1921 ഒക്ടോബർ 29-നാണ് CT Thomas ജനിച്ചത്. CT തോമസിൻ്റെ പ്രൈമറി സ്കൂൾ പഠനം പുതിയകാവ് പള്ളിയുടെ പ്രൈമറി സ്കൂളിലായിരുന്നു. മൗണ്ട് താബോർ ദേറായിൽ സന്യാസ ജീവിതം CT Thomas പിന്നിട്ടത് കഠിന വ്രതനിഷ്ഠയോടെയാണ്. ഗുരുവിൻ്റെ കൂടെ ദേറായിൽ സുറിയാനി, സഭാവിശ്വാസ പാഠം, ആരാധനാ പരിശീലനം എന്നിവയും ഉണ്ടായിരുന്നു. തോമാമാർ ദിവന്നാസിയോസ് 1926 സ്ഥാപിച്ച സെന്റ് സ്റ്റീഫൻസ് ഹൈസ്കൂളിലായിരുന്നു ഹൈസ്കൂൾ പഠനം. പ്രാരംഭകാലത്ത് ദേറായിക്ക് സ്വന്തമായ കെട്ടിടമോ സാമ്പത്തിക ഭദ്രതയോ ഉണ്ടായിരുന്നില്ല. ഓല ഷെഡായിരുന്നു ദേറ. പകൽ ഓല ഷെഡിലും രാത്രിയിൽ സ്കൂളിലെ ക്ലാസ് മുറിയിലും ആശ്രമവാസികൾ കഴിഞ്ഞു. ജീവിതമാർഗം മുഖ്യമായും കൃഷിയായിരുന്നു. അതിനിടയിലായിരുന്നു CT തോമസിന്റെ പഠനവും ദേറ പരിശീലനവും. കോളേജ് വിദ്യാഭ്യാസത്തിനായി ഇന്റർമീഡിയറ്റിന് കോട്ടയം CMS കോളേജിൽ ചേർന്നു. അക്കാലത്ത് പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവായുടെയും പരിശുദ്ധ ഔഗേൻ പ്രഥമൻ ബാവായുടെയും കീഴിൽ പരിശീലനത്തിന് അവസരം ലഭിച്ചു. പരിശുദ്ധ ഔഗേൻ ബാവ ആയിരുന്നു ദിദിമോസ് പ്രഥമന്റെ സുറിയാനി മൽപ്പാൻ. തമിഴ്നാട്ടിൽ തൃശ്ശിനാപ്പള്ളി നാഷണൽ കോളേജിലായിരുന്നു ബിരുദ പഠനം. അവിടെ BAക്ക് ഐച്ഛികം കണക്കായിരുന്നു. തുടർന്ന് പത്തനാപുരം സെന്റ് സ്റ്റീഫൻസിൽ പഠിപ്പിക്കാൻ തോമാമാർ ദിവന്നാസിയോസ് നിയോഗിച്ചു. തോമാമാർ ദിവന്നാസിയോസ് തിരുമേനി 1964 സെന്റ് സ്റ്റീഫൻസ് കോളേജ് സ്ഥാപിച്ചപ്പോൾ CT Thomas അച്ഛൻ അവിടെ ഇംഗ്ലീഷ് വിഭാഗം മേധാവിയും വൈസ് പ്രിൻസിപ്പലുമായി. സന്യാസാർത്ഥിയായി താബോർ ദയറായിലെത്തിയ CT തോമസിനെ പഠിപ്പിച്ചും പരിശീലിപ്പിച്ചും ദിവന്നാസ്യോസ് തിരുമേനി തൻ്റെ പിൻഗാമിയാക്കുകയാണ് ചെയ്തത്.
ശമാശപ്പട്ടവും വൈദിക പട്ടവും നൽകിയത് പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ ആയിരുന്നു. റമ്പാൻ സ്ഥാനവും മെത്രാൻ സ്ഥാനവും നൽകിയത് ഔഗേൻ പ്രഥമൻ കാതോലിക്ക ആയിരുന്നു. റമ്പാൻ സ്ഥാനം 1965 മെയ് 16-നും മെത്രാൻ സ്ഥാനം 1966 ഓഗസ്റ്റ് 24-നുമാണ് ലഭിച്ചത്. Kolenchery Saint Peter's and Saint Paul's പള്ളിയിൽ വെച്ചായിരുന്നു മെത്രാൻ സ്ഥാനാഭിഷേകം. മെത്രാൻ സ്ഥാനം ഏറ്റതിനു ശേഷം മലബാർ ഭദ്രാസനത്തിൻ്റെ സഹായ മെത്രാനായിട്ടാണ് 1966 നവംബർ 11-ന് തോമസ് മാർ തീമോത്തിയോസ് മലബാറിൽ എത്തുന്നത്. താബോറിൻ്റെ മണ്ണിൽ നിന്ന് ലഭിച്ച സന്യാസ പരിശീലനവും അച്ചടക്കവും വിശ്വാസ സ്ഥിരതയും സഭാ തീഷ്ണതയുമായിരുന്നു ഭദ്രാസന ഭരണത്തിനെത്തിയപ്പോൾ തീമോത്തിയോസ് തിരുമേനിക്കുണ്ടായിരുന്ന കൈമുതൽ. താബോറിൽ നിന്ന് മറ്റൊരു മലമുകളിലെത്തിയപ്പോൾ തൻ്റെ ആസ്ഥാനത്തിന് മൗണ്ട് ഹെർമോൻ എന്നാണ് പേരിട്ടത്. പ്രാർത്ഥനയിലൂടെയും ധൂപത്തിലൂടെയും തീമോത്തിയോസ് തിരുമേനി മലബാറിൽ ആധ്യാത്മിക നവീകരണമുണ്ടാക്കി. മലബാർ ഭദ്രാസനത്തിൻ്റെ ആധുനിക ശില്പിയാണ് ഈ പിതാവ്. നിയുക്ത കാതോലിക്കയായി തോമസ് മാർ തിമോത്തിയോസിനെ പരിശുദ്ധ സുന്നഹദോസ് ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കുകയായിരുന്നു. പിന്നീട് മലങ്കര അസോസിയേഷൻ ഈ പിതാവിനെ ഔദ്യോഗികമായി 1992 പരിശുദ്ധ മാത്യൂസ് ദ്വിതീയൻ ബാവായുടെ പിൻഗാമിയായി തെരഞ്ഞെടുത്തു. സഭയുടെ സങ്കീർണമായ ഘട്ടത്തിലാണ് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ ദിദിമോസ് പ്രഥമൻ 20-ാമത്തെ മലങ്കര മെത്രാപ്പോലിത്തയായും 7-ാമത് പൗരസ്ത്യ കാതോലിക്കയായും സ്ഥാനമേറ്റത്. 2005 ഒക്ടോബർ 29-ന് മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനമേറ്റ പരിശുദ്ധ പിതാവ് 2005 ഒക്ടോബർ 31-നാണ് പൗരസ്ത്യ കാതോലിക്ക സ്ഥാനം ഏറ്റത്. മലങ്കരയുടെ അമരക്കാരനെന്ന നിലയിൽ ദിദിമോസ് പ്രഥമൻ വലിയ ബാവായുടെ സംഭാവനകൾ അനവധിയാണ്. മലങ്കര സഭയിൽ സമ്പൂർണ്ണ ജനാധിപത്യം നടപ്പാക്കാൻ വലിയ ബാവ നേതൃത്വം നൽകി. 5 വർഷത്തെ ഭരണത്തിനിടയിൽ 4 തവണ മലങ്കര അസോസിയേഷൻ വിളിച്ചുകൂട്ടുകയും അതിൽ അധ്യക്ഷം വഹിച്ച് ഒരു തവണ തൻ്റെ പിൻഗാമിയെയും മറ്റൊരു തവണ കൂട്ട ട്രസ്റ്റികളെയും അടുത്ത 2 തവണകളിലായി 14 മെത്രാന്മാരെയും തെരഞ്ഞെടുത്തു. മലങ്കര അസോസിയേഷൻ തെരഞ്ഞെടുത്ത ഈ 14 പേർക്ക് മെത്രാൻ സ്ഥാനം നൽകാനുള്ള ഭാഗ്യവും പരിശുദ്ധ പിതാവിന് ലഭിച്ചു. 2009 ഏപ്രിൽ 3-ന് വിശുദ്ധ മൂറോൻ കൂദാശ ചെയ്തു. പള്ളി ഇടവക പൊതുയോഗങ്ങളിൽ വനിതകൾക്ക് അംഗത്വം നൽകിയതും പരിശുദ്ധ ദിദിമോസ് ബാവായുടെ ഭരണകാലത്താണ്.
മലങ്കര അസോസിയേഷനിൽ വരണാധികാരിയായി 2 തവണ ഒരു വനിതയെ നിയമിച്ചതും ദിദിമോസ് ബാവായാണ്. മലങ്കര മെത്രാപ്പോലിത്ത എന്ന നിലയിലും പൗരസ്ത്യ കാതോലിക്ക എന്ന നിലയിലും പരിശുദ്ധ പിതാവിൻ്റെ ഏറ്റവും വിശിഷ്ടമായ സംഭാവന സഭയിലെ ആത്മീയ നവോത്ഥാനമാണ്. കേരളത്തിൻ്റെ നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്നാസ്യോസ് രണ്ടാമനെ സഭാ തേജസ് എന്ന സ്ഥാനനാമം നൽകി ആദരിച്ചതും ദിദിമോസ് പ്രഥമനാണ്. 5 വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് ശേഷം 2010 ഒക്ടോബർ 31-ന് പരിശുദ്ധ പിതാവ് മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം ഒഴിഞ്ഞു. 2010 നവംബർ 1-ന് തൻ്റെ പിൻഗാമിയായി പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മ പൗലോസ് ദ്വിതീയനെ വാഴിച്ചതോടെ കാതോലിക്ക സ്ഥാനവും പരിശുദ്ധ പിതാവ് ത്യജിച്ചു. 90-ാം ജന്മദിനത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം സ്ഥാനത്യാഗം ചെയ്ത ദിദിമോസ് പ്രഥമനെ 2010 ഒക്ടോബർ 29-ന് പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് മലങ്കരയുടെ വലിയ ബാവയായി പ്രഖ്യാപിച്ചു.
പ്രിയമുള്ള കൂട്ടുകാരെ, ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSAEBODHANAM ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TVയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.